സ്വർണമോഷണ വിവാദത്തിൽ ഇതാ യൂത്ത് കോൺഗ്രസ് ഇന്ന് പ്രതിഷേധം തുടരുകയാണ്. ഇപ്പോൾ ബ്ലാക്ക് മാർച്ച് നടത്തുകയാണ്. കണ്ണൂരിൽ കറുത്ത വസ്ത്രം ധരിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയാണ്. കണ്ണൂരിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പോലീസുമായി ഉന്തും തള്ളും കാണുന്നു. ഒരു സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അർജുൻ കല്യാട് ചേരുന്നത്. അർജുൻ, കറുപ്പെടുത്തുകൊണ്ട് വലിയ പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടാകുന്നു. ഇപ്പോൾ പോലീസുമായി ഉന്തും തള്ളും നടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എവിടേക്കാണ് പ്രതിഷേധം?
വിനീത, അതായത് kannur കലക്ട്രേറ്റിലേക്കാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എന്ന് ആരോപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മാർച്ച് നടത്തിയത്. kannur കലക്ട്രേറ്റ് പരിസരത്ത് ഈ പ്രകടനം സമാപിക്കും എന്നുള്ളതാണ് അറിയിച്ചിരുന്നത്. ഒരു പ്രതിഷേധ മാർച്ച് എന്ന രൂപത്തിലായിരുന്നില്ല, ഒരു പ്രതിഷേധ പ്രകടനം. അതായത് kannur ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്നും തുടങ്ങി kannur ജില്ലാ കലക്ട്രേറ്റിന്റെ പരിസരത്ത് അവസാനിപ്പിക്കും എന്നുള്ളതായിരുന്നു പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ കലക്ട്രേറ്റ് പരിസരത്തേക്ക് എത്തിയ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന പോലീസും പ്രവർത്തകരും തമ്മിൽ ഒരു വാക്കേറ്റവും ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. ആ പ്രതിഷേധത്തിനിടയിൽ, ആ ഉന്തും തള്ളിനുമിടയിൽ ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഹെൽമറ്റും അതുപോലെ തന്നെ ലാത്തിയുമൊക്കെ എടുത്തെറിയുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ പ്രവർത്തകരെയൊക്കെ നേതാക്കൾ ഇടപെട്ട് അനുനയിപ്പിച്ചുകൊണ്ട് ഈ കലക്ട്രേറ്റിന്റെ പ്രധാന കവാടത്തിന് സമീപത്തേക്ക് കൊണ്ടുപോവുകയാണ്. എന്തായാലും പോലീസും പ്രവർത്തകരും തമ്മിൽ ഒരു ഉന്തും തള്ളിലേക്കും ഉണ്ടായിരിക്കുന്നു. ഒരു സംഘർഷ സാഹചര്യമാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം സംസ്ഥാനത്തൊട്ടാകെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് സമാനമായ രീതിയിൽ തന്നെയുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ kannur ജില്ലയിലും നടക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു പ്രതിഷേധം ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരു ബ്ലാക്ക് മാർച്ച് എന്ന രീതിയിലാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരമൊരു പ്രതിഷേധം നടത്തുന്നത്. ഇതിന്റെ ബാനറിൽ ഉൾപ്പെടെ എഴുതി വെച്ചിരിക്കുന്നത് കല്ലും മുള്ളും അയ്യപ്പന്, സ്വർണം മുഴുവൻ മുഖ്യമന്ത്രിയും പിണറായി വിജയനും അതുപോലെ തന്നെ CPM ഒക്കെ അടിച്ചു മാറ്റുന്നു തുടങ്ങിയിട്ടുള്ള ബാനറുകൾ ഉയർത്തിക്കൊണ്ടാണ് ഇങ്ങനെയൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. എന്തായാലും പ്രതിഷേധം ഇപ്പോൾ സംഘർഷാവസ്ഥയ്ക്ക് നേരിയ അയവ് വന്നിരിക്കുന്നു. ഇപ്പോൾ ഉദ്ഘാടന പരിപാടികളിലേക്കാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസിൻ മജീദ്, ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ, അതുപോലെ തന്നെ നേതാക്കളായിട്ടുള്ള വരുൺ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ജില്ലാ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി പങ്കെടുക്കുകയാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് സംസ്ഥാന തലത്തിലുടനീളം വലിയ പ്രതിഷേധത്തിനാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് യൂത്ത് കോൺഗ്രസ് ഇന്ന് ഒരു ബ്ലാക്ക് മാർച്ച്, അതായത് കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധം എന്ന രീതിയിൽ പ്രകടനം നടത്തിയത്. ആ പ്രകടനം കലക്ട്രേറ്റിന് മുന്നിൽ സമാപിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. ആ കലക്ട്രേറ്റിന് മുന്നിലേക്ക് ഈ പ്രകടനം എത്തിയ സമയത്താണ് പോലീസും പ്രവർത്തകരും തമ്മിൽ ഒരു വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായത്. ആ വാക്കേറ്റത്തിനും ഉന്തും തള്ളിനുമിടയിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഹെൽമറ്റും അതുപോലെ തന്നെ ലാത്തിയുമൊക്കെ പിടിച്ചു വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുമുണ്ടായി. എന്തായാലും ഇപ്പോൾ സ്ഥിതിഗതികൾ അല്പം ശാന്തമാണ്. പ്രവർത്തകർ, നേതാക്കൾ എല്ലാവരും ഉദ്ഘാടന പരിപാടിയിലേക്ക് കടക്കുകയാണ്. ഉദ്ഘാടന പരിപാടികൾ ആരംഭിക്കുന്നു. സിവിൽ സ്റ്റേഷന് മുന്നിൽ ഇപ്പോൾ ഉദ്ഘാടന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഘർഷാവസ്ഥയ്ക്ക് നേരിയ അയവ് വന്നിരിക്കുന്നു.
സമര പോരാട്ടം ഈ കണ്ണൂരിന്റെ പട്ടണം ഈ സായം സന്ധ്യയിലേക്ക് കടന്നു വന്നിട്ടുള്ളത് ഈ കേരളത്തിനകത്ത് 9 വർഷക്കാലമായി
ഉന്തും തള്ളും ഉണ്ടായിരിക്കുന്നു. സ്വർണമോഷണത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. നേരത്തെ വിവിധ ജില്ലകളിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നമ്മൾ കണ്ടു. ഇതിപ്പോൾ കണ്ണൂരിൽ നിന്നുള്ള പ്രതിഷേധമാണ്.